ഇതിപ്പം ഒമ്പതര പത്ത് വർഷമായ ഒരു മരമായത്. അപ്പം ഇത് അറുപത് ഇഞ്ചിലേക്ക് വരാൻ അധികമില്ല.
അതെ
ഇതിപ്പം നാൽപ്പത്തി മൂന്നായി.
അതെ
ഒരു നൂറ് മരമുണ്ട് എങ്കിൽ നമുക്ക് ഒരു അറുപത് ഇഞ്ചിൻ്റെ മരത്തിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപ നമുക്ക് വില ലഭിക്കുന്നുണ്ട്. അതിൻ്റെ കണക്ക് പോകുന്നത് നൂറ് മരമാകുമ്പോഴത്തേക്കും ഒരു കോടിയിലോട്ട് വരും. അങ്ങനെ നമുക്ക് ഒരു ഒരേക്കറിനകത്തുനിന്ന് ഈ ഒന്നൊന്നര കോടി രൂപയ്ക്ക് പണിയാൻ പറ്റുന്ന വേറെ ഏത് കൃഷിയാണ് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? മരങ്ങളിലെ സ്വർണമാണ് തേക്ക്. കാരണം തേക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പരാജയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. നട്ട് കഴിയുമ്പം ഒരു മണ്ണിൽ നിന്ന്, കൂടെ മണ്ണിൽ നിന്നും ഒരു ഇഞ്ചൂടെ മണ്ണ് മേൽമണ്ണ് വീഴണം. ഇതാണ് നമ്മുടെ ചന്ദനത്തിൻ്റെ ഏരിയ. ഈ ടൈപ്പ് തൈകളാണ് നമ്മൾ ഏതാണ്ട് അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് കോതരുത്.
കോതൽ
വനത്തിൽ ആരെങ്കിലും കോതുന്നുണ്ടോ? എൻ്റെ ഒരു കണക്കൂട്ടലെന്ന് പറയുന്നത് കുറുമ്പൂപ്പ് കൃഷി, അതായത് ചേന, ചേമ്പ്, വാഴ ഇങ്ങനെയൊക്കെയുള്ള കൃഷികൾ ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചം ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കാർന്നവന്മാർ സൈഡ് കോതിക്കൊണ്ടിരുന്നത്.
ടിഷ്യൂ കൾച്ചർ തേക്ക് കൃഷിയിലൂടെ വൻ വിജയം കൈവരിക്കുകയും അതിനെ ഒരു നഴ്സറിയാക്കി മാറ്റി ടിഷ്യൂ കൾച്ചർ തേക്കൻ തൈകൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന സോജൻ സാറിൻ്റെ നഴ്സറിയാണ് ഈ കാണുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടിഷ്യൂ കൾച്ചർ തേക്ക് നഴ്സറി കൂടിയാണിത്. തേക്ക് തൈകൾ എങ്ങനെയാണ് നടുന്നത്, അതിൻ്റെ വളപ്രയോഗം, പരിചരണം, ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ ഓണറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാർ, ഒന്ന് പരിചയപ്പെടുത്താമോ നമ്മളെ?
നമസ്കാരം. ആ എൻ്റെ പേര് സോജൻ കെ ജോസഫ്. ഞാൻ താമസിക്കുന്നത് കോട്ടയം ജില്ലയിൽ പാലായിക്കടുത്ത് പ്ലാസ്നാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനാണ് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ടിഷ്യൂ കൾച്ചർ തേക്ക് കർഷകൻ. ഞാൻ പൂനെയിൽ നിന്ന് ഒരു ഒമ്പത് വർഷം മുമ്പ് ഒരു നൂറ് തൈയോളം കൊണ്ടുവന്ന് എൻ്റെ പുരയിടത്തിൽ വെക്കുകയും അത് വിജയിച്ചത് കൊണ്ട് ബാക്കി ഭാഗത്തേക്കൂടി വ്യാപിപ്പിക്കുകയും അപ്പോൾ സുഹൃത്തുക്കളും സ്വന്തക്കാരും ഒക്കെ തൈകൾ ചോദിക്കുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് ഇപ്പോൾ ഒരു നേഴ്സറി പോലെ നമ്മുടെ ഞാനും എൻ്റെ വൈഫൂടെ കൂടി നേഴ്സറി നടത്തുന്നു. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും തൈകൾ നിലവിൽ കൊടുത്തിട്ടുണ്ട്. ഈ വർഷവും അവിടെ നിന്നുള്ള ഓർഡറുകൾ ധാരാളം വന്നിട്ടുമുണ്ട്. അപ്പം
ബേസിക്കലി സാർ ഒരു കർഷകനായിരുന്നു.
ബേസിക്കലി ശരിക്കും ഞാൻ ചെറുപ്പം മുതലേ കർഷകനാണ്. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ റബ്ബർ വെട്ട്, എൻ്റെ സ്വന്തം പുരയിടത്തിലെ റബ്ബർ വെട്ടുകയും കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊണ്ടിരുന്നു. അതിനുശേഷം എനിക്ക് ജോലി കിട്ടി, ബാങ്കിൽ ജോബ്. എന്നാലും എൻ്റെ കൃഷിയോടുള്ള ആഭിമുഖ്യം ഇതുവരെയും പോയിട്ടില്ല. അതാണ് നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും ഏറ്റവും വലിയൊരു ഡ്രീം.
സാർ അപ്പോൾ ആദ്യം പൂനെയിൽ നിന്ന് തൈകൾ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്യായിരുന്നു.
ആ ആദ്യം പൂനെയിൽ നിന്ന് സീമ ബയോടെക്കിൽ നിന്ന് ഒരു നൂറ് തൈകൾ കൊണ്ടുവന്ന് എൻ്റെ പുരയിടത്തിൽ വെച്ചു. അതിൻ്റെ വളർച്ച നല്ല വളർച്ചയായതുകൊണ്ടാണ് കൂട്ടുകാരും സ്വന്തക്കാരുമൊക്കെ കുറേശ്ശെ തൈകൾ ചോദിച്ച് അവർക്ക് കുറേശ്ശെ കൊണ്ടുവന്ന് കൊടുത്ത് കൊടുത്ത് അങ്ങനെയാണ് ഒരു നഴ്സറി ആയിട്ട് മാറുന്നത്.
ഇതങ്ങനെ ഒരു നഴ്സറി ആയിട്ട് ഫോമായി.
ആ അതെ അതെ.
ഈ ന- നമ്മുടെ നഴ്സറിയുടെ പേര്, ലൊക്കേഷൻ?
കരോട്ട് എൻ്റെ നഴ്സറിയുടെ പേര് Karottu Kizhakkel tissue culture teak nursery.
Nursery
ആ ഇത് സ്ഥിതി ചെയ്യുന്നത് ഈരാറ്റുപേട്ട പ്രവിത്താനം റോഡിൽ പ്ലാസ്നാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
പ്ലാസ്നാൽ.
പ്ലാസനാൽ.
ഇതിപ്പോൾ നമുക്ക് Google Map ഇൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുമോ?
Google Map ഇൽ നോക്കിയാൽ കിട്ടും കിട്ടും കിട്ടും.
കിട്ടും. നമ്മളെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇവിടുത്തെ?
ഡെലിവറി ഓൾ കേരള ഡെലിവറി ഉണ്ട്. കൂടാതെ കർണാടകത്തിലും തമിഴ്നാട്ടിലും ആണെങ്കിലും നമ്മൾ നല്ല ഓർഡർ വന്നാൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓർഡർ വന്ന് നിന്ന് ചെയ്ത് കൊടുക്കും.
ഉണ്ട് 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 ഉണ്ട്.
നമ്മൾ കേരളത്തിൽ എവിടേക്കും ഡെലിവറി ഉണ്ടോ അല്ലേ?
കേരളത്തിലെ നൂറ് തൈ എടുക്കുന്നവർക്ക് എവിടെയാണെങ്കിലും സൈറ്റ് ഡെലിവറി ഉണ്ട്. പിന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും സൈറ്റ് ഡെലിവറിയാണ്.
കേരളത്തിൽ എവിടെയായാലും.
പിന്നെ തമിഴ്നാട്ടിലും കർണാടകത്തിലും നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ തൈകളുടെ വില എങ്ങനെയാണ്?
ഒരു തൈക്ക് നൂറ്റി ഇരുപത് രൂപയാണ് വില. ആ നഴ്സറി വന്നെടുക്കുന്നവർക്ക് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ,
നൂറ്റി ഇരുപത് രൂപ. നഴ്സറിയിൽ വന്നെടുത്തു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്. അതായത് എനിക്കുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് കൃഷി ചെയ്ത് തേക്ക്, ടിഷ്യൂ കൾച്ചർ തേക്ക് കൃഷി ചെയ്ത് അതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ എനിക്ക് കർഷകർക്ക് ഷെയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം.
അതെ, കൃഷി ചെയ്ത് നമ്മൾ പഠിച്ച് പഠിപ്പിക്കുന്നു.
പഠിച്ച് അവരെ പഠിപ്പിക്കുന്നു പഠിപ്പിക്കുന്നു ആ അതിന് നമ്മളിപ്പോൾ കൂടുതൽ തോട്ട തൈകൾ നമ്മളോട് എടുക്കുവാന്ന് കൂട്ടിക്കോ, ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് തൈ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവർ കറക്റ്റ് കൃത്യമായ ഡയറക്ഷൻ വേണം അവർക്ക് നൽകുകയും ചെയ്യും.
അതെ, ആ ഹാ ചെയ്യും.
ആ
സാറിന് ഓൾറെഡി ജോലിയുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ ഞാൻ തലപ്പലം സർവീസ് സഹകരണ ബാങ്കിലെ സ്റ്റാഫാണ്.
അപ്പോൾ ഇതെല്ലാം നോക്കി നടത്താൻ വേണ്ടിയിട്ട് സാർ?
എൻ്റെ വൈഫ് സ്വപ്നയാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്. പുള്ളിക്കാരിയുടെ പേരിലാണ് നഴ്സറിയുടെ ലൈസൻസും എല്ലാം.
ഓ ഓക്കെ ഓക്കെ.
ആ
മാഡം ഹെൽപ്പ് ചെയ്യാറുണ്ടല്ലേ?
പുള്ളിക്കാരിയാണ് നടത്തുന്നത്, ഞാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്.
നടത്തും. ആ, ഞാൻ അങ്ങനെയാണ്. ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് അങ്ങനെയാണ്.
നഴ്സറി നമ്മളാണ് തുടങ്ങിയത്.
പിന്നെ കേരളത്തിലെ അല്ല സീമ ബയോടെക് കോലാപ്പൂരുള്ള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടിഷ്യൂ കൾച്ചർ തേക്ക് ഉൽപ്പാദിപ്പിക്കുകയും ഏറ്റവും കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ലാബായ സീമ ബയോടെക്കിൻ്റെ ഓതറൈസ്ഡ് ഡീലറാണ് എൻ്റെ വൈഫ് സ്വപ്ന.
വൈഫ്. ആ ഓക്കെ. അപ്പോൾ കാര്യങ്ങളെല്ലാം അറിയാം. ഈ തൈ
ആ ഞങ്ങൾ ഒരുമിച്ചാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്.
കൃഷി.
അപ്പോൾ എന്നെപ്പോലെ തന്നെ പുള്ളിക്കാരിക്കും എല്ലാ കാര്യങ്ങളും അറിയാം.
ഓ ആ ഓക്കെ,
കൂടുതലായിട്ട് വരുന്നത് ഞാൻ എന്നോട് ചോദിക്കാൻ പറയും. അന്നേരം ഞാൻ ബാങ്കിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഞാൻ തിരിച്ച് കോൾ ചെയ്യും കോൾ ചെയ്യും.
ചെയ്യും. നമുക്ക് ആ, നമ്മുടെ തൈകളും കുറച്ച് വിശേഷങ്ങളും ഒന്ന് ആ, പ്രേക്ഷകരിൽ എത്തിക്കാമല്ലോ.
ഓ ഒരു കുഴപ്പമില്ല, എത്തിക്കുക എത്തിക്കുക എത്തിക്കുക.
ഒരു കുഴപ്പമില്ല. ഓക്കെ, എന്നാൽ പോവാം.
ആ ആ നമ്മൾ തൈകൾ
അപ്പോൾ ഇതാണ് നമ്മുടെ തൈകൾ. ഓക്കെ. തേക്കിനെ കൂടാതെ വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് സാർ?
തേക്ക് കൂടാതെ നമ്മൾ ചന്ദനം ചെയ്യുന്നുണ്ട്. പിന്നെ പ്ലാവ്, മാവ്, അങ്ങനെയുള്ള കുറേ ഫലവൃക്ഷ ഐറ്റങ്ങളും കൂടി ചെയ്യുന്നുണ്ട്.
ഓക്കെ, പ്ലാവ് മാവ് അങ്ങനെയുള്ളതും ചെയ്യുന്നുണ്ടല്ലേ?
ആ പിന്നെ ചന്ദനം കേരളത്തിലെ ഏറ്റവും തന്നെ വില കുറവുള്ളൊരു നഴ്സറിയാണ് എൻ്റെ നഴ്സറി. അറുപത് രൂപയുള്ളൂ ഒരു തൈക്ക് വില.
ഒരു തൈ അറുപത് രൂപയാണ്.
ഒരു ആ അത് കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഞാൻ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഇതാണ് നമ്മൾ കൊടുക്കുന്ന ടൈപ്പ് ടിഷ്യൂ കൾച്ചർ തേക്കും തൈകൾ. ഇത് ആർക്ക് നാല് കവറാണ്. അപ്പോൾ ഇതിൻ്റെ നട്ട് കഴിയുമ്പം ഒരു മണ്ണിൽ നിന്ന്, കൂടെ മണ്ണിൽ നിന്നും ഒരു ഇഞ്ചൂടെ മണ്ണ് മേൽമണ്ണ് വീഴണം.
ഇപ്പോൾ ഈ കവറിൽ നിന്ന് മാറ്റി നടുമ്പോഴത്തേക്ക്
ആ മാറ്റി നടുമ്പോൾ ഒന്നേകാലടി കുഴി എടുക്കുക, അതിൽ അടിവളം ഇടുക, ചാണകപ്പൊടിയോ സ്റ്റെറാമിലോ അങ്ങനെയുള്ള ഏതെങ്കിലും അടിവളം ഇടുക.
ആ
അടിവളവും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ തൈ കവർ പൊട്ടിച്ച് വെക്കുക. കവർ പൊട്ടിച്ച് വെക്കുമ്പോൾ ഈ കവറിലെ മണ്ണിനേക്കാളും ഒരു ഇഞ്ച് മണ്ണൂടെ വീഴണം, പൊങ്ങി നിൽക്കണം.
പൊങ്ങി നിൽക്കണം. ആ ആ ആ
ആ അത് കഴിഞ്ഞിട്ടൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പം ഒരു ഇരുപത് ഗ്രാം ഇരുപത്തഞ്ച് ഗ്രാം ഫാക്ടംബോസ് കൊടുക്കുക. വീണ്ടും അങ്ങനെ ഒരു മൂന്ന് മാസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ സ്റ്റെറാമിലും ഫാക്ടംബോസും മാറി മാറി കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. എല്ലാ കണ്ടന്റുകളും അപ്പോൾ തൈകൾക്ക് കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം മാസത്തിൽ ഒരു തവണ വീതം ലേശം വളം വീണ്ടും കൊടുക്കുക. അങ്ങനെ മഴ തീരുന്നു, മഴയുള്ള സമയത്ത് ആദ്യത്തെ ഒരു മൂന്ന് വർഷമാണ് പ്രിലിമിനറി സ്റ്റേജ്.
ആ അതെ,
ആ ആ മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ ചാണകപ്പൊടിയോ കോഴിവളമോ ഇട്ട് കൊടുത്താൽ മതി. കോഴിവളമാണ് ഏറ്റവും നല്ല വളമായിട്ട് നിലവിൽ കണ്ടുവരുന്നത്.
തേക്കിന് കോഴിവളമാണ്.
കോഴിവളമാണ് ഏറ്റവും നല്ല വളമായിട്ട് കാണുന്നത്.
ഓ,
ഈ ടൈപ്പ് തൈകളാണ് നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. നഴ്സറി വന്നു കഴിഞ്ഞാൽ ഞാൻ നൂറ് രൂപയ്ക്ക് കൊടുക്കുകയും ചെയ്യും.
നൂറ്റി ഇരുപത് നഴ്സറിയിൽ നേരിട്ട് വരുന്നവർക്ക് നൂറ് രൂപയ്ക്ക് കൊടുക്കും.
നൂറ് രൂപയ്ക്ക് കൊടുക്കും.
ഓ,
ആ ഇത് ഏറ്റവും പരമാവധി വില കുറവുള്ളൊരു നഴ്സറിയാണ്.
നഴ്സറിയാണ്.
ആ അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉള്ളിലിരുന്നാൽ പോലും എനിക്കതുപോലെ കച്ചവടം കിട്ടുന്നത്.
ആ ആ അതെ,
വിലയിൽ നമ്മൾ കർഷകനുമായിട്ട് ഒത്തുചേർന്നാണ് പോകുന്നത്.
പോകുന്നത്.
ആ
അതെ, കൃഷി കൃഷിക്കാരനാണല്ലോ, അപ്പോൾ നമുക്ക് അവരുമായിട്ട്
ആ അത് അതുകൊണ്ടാണ് അത് ഞാൻ ഇത് എൻ്റെ എൻ്റെ ഒരു പാഷനാണ് കൃഷി എന്ന് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ഉം.
എനിക്ക് ജീവിക്കാൻ വേറെ മാർഗമുണ്ടല്ലോ, അത് ജോലിയുണ്ടല്ലോ.
അതെ അതെ, ജോലിയുണ്ടല്ലോ.
ആ
ഓക്കെ, ഇത് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ആ, കാലം കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനെ?
ഇരുപത് വർഷമാണ് ഇതിന് അറുപത് ഇഞ്ച് പറയുന്നത്.
ആ ഇരുപത് വർഷം കൊണ്ട് അറുപത് ഇഞ്ചാവും.
അറുപത് ഇഞ്ച് പറയുന്നത്.
ആ ആ
ആദ്യത്തെ ഒരു വർഷം കൊണ്ട് തന്നെ ഒരു പതിനഞ്ചടിക്ക് മേലെ ഹൈറ്റ് വരും.
ഹൈറ്റ് വരും.
ആ ഒരു ആറ് ഇഞ്ച് ഏഴ് ഇഞ്ച് വരെ വണ്ണവും വയ്ക്കും.
ഉം, ഉം, ഉം.
ആ ഒരു ഒരു വർഷം ശരാശരി നമുക്ക് നാലിഞ്ച് മൂന്നിഞ്ച് വളർന്നാൽ പോലും ഇരുപത് വർഷം കൊണ്ട് അറുപത് ഇഞ്ച് വരുന്നുണ്ടല്ലോ.
ആ അത് കിട്ടും.
ആ മൂന്നിഞ്ച് വളർന്നാൽ പോലും നമുക്ക് അറുപത് ഇഞ്ച് വരും. അതിന് മേലെ വളർച്ച കിട്ടും.
ഇതിപ്പോൾ നമ്മൾ ട്രോപ്പിക്കലായിരുന്നാലും ഹൈ റേഞ്ച് അങ്ങനെ പ- പ്രത്യേക വളർച്ചയ്ക്ക് കൂടുതൽ
അതായത് ഇതിന് ഏറ്റവും നല്ല ഏരിയ എന്ന് പറയുന്നത് ഈ കേരളത്തിൻ്റെ മൂന്നായിട്ട് തിരിക്കുകയാണ്. അതായത് തീരനാട്, മലനാട്, ഇടനാട്. അത് ഇടനാടാണ് ഏറ്റവും നല്ലതായിട്ട് കാണുന്നത്.
ഇടനാട് ഇടനാടാണ് ഏറ്റവും നല്ലത്,
ഏറ്റവും അതായത് റബ്ബർ വളരുന്ന ഏരിയയിൽ തേക്ക് നന്നായിട്ട് വളരും.
വളരും.
അതാണ് ഞാൻ കണ്ടുവരുന്നത്. ആ അപ്പോൾ ഹൈറേഞ്ച് ഏരിയയിൽ നമ്മുടെ ഇവിടുത്തെ ഒപ്പം വളർച്ച കിട്ടത്തില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ നം
തീരദേശത്ത് ഇത് തന്നെയാണ് സ്ഥിതി.
ആ
ഇവിടുത്തെ ഒപ്പം ഗ്രോത്ത് കിട്ടില്ല. ഏറ്റവും നല്ലത് ഇടനാടാണ്.
ഇടനാടാണ്.
ആ ഇതാണ് നമ്മുടെ ചന്ദനത്തിൻ്റെ ഏരിയ. അപ്പം ഈ ടൈപ്പ് തൈകളാണ് നമ്മൾ ഏതാണ്ട് അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അറുപത് രൂപയ്ക്ക് കൊടുക്കും.
അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഓ, ഇത്രയും വലിയ തൈകളാണ് നമ്മൾ അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അപ്പോൾ കേരളത്തിലെ ഏറ്റവും കുറച്ച് വിലയിൽ കൊടുക്കുന്ന സാറ് തന്നെയാവും അല്ലേ?
ആ ഇതിനകത്തുനിന്ന് കൂടുതൽ എടുക്കുന്നവർക്ക് അതിനകത്തുനിന്ന് ഞാൻ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ട് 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 ആ
അതിൽ നിന്നും കുറച്ചാണ് കൊടുക്കുന്നത്. ഓക്കെ സാർ, ഇതിപ്പോൾ നമുക്ക് പ്ലാന്റേഷൻ ചെയ്യുന്നവർക്ക്
പ്ലാന്റേഷൻ നമുക്ക് ഈ പത്തനംതിട്ട, ഈ കോട്ടയം ഈ ഏരിയയിലൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മളിതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാം അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കാരണം എനിക്ക് ജോലി ഉള്ളതുകൊണ്ട് പുറകെ നിൽക്കാനുള്ള, പക്ഷേ ഡയറക്ഷൻ എല്ലാം കൃത്യമായിട്ട് കൊടുക്കും.
ഇപ്പം ആ ഇതിൻ്റെ പുറകെ നിൽക്കാൻ സമയം
നമ്മൾ പണിക്കാരെ അറേഞ്ച് ചെയ്ത് കൊടുക്കും കൊടുക്കും കൊടുക്കും.
അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് ഇപ്പോൾ വലിയൊരു പ്ലാന്റേഷനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് എത്ര പ്ലാന്റ് വേണം ഇറക്കി കൊടുക്കാം?
അത് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല,
അത് കൊടുക്കാമല്ലോ. ആ തേക്കായിരുന്നാലും ചന്ദനായിരുന്നാലും നമുക്ക് അങ്ങനെ ഇറക്കി കൊടുക്കാം.
ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നമില്ല. ആ ആ
സാറ് എൻ്റെ പ്ലാന്റേഷൻ ഒന്ന് കാണിക്കാൻ പറ്റുമല്ലോ?
ഓ കാണിക്കാമല്ലോ.
ഓ, മൂന്നേക്കർ തോട്ടമുണ്ട്.
എനിക്ക് മൂന്നേക്കറോളം തോട്ടമുണ്ട്. ആ
അവിടുത്തെ തൈ ഇത് വച്ചിട്ട് എത്ര വർഷമായതാണ്?
ഇപ്പോൾ ഒമ്പതര വർഷം, ഏഴ് വർഷം, ആറ് വർഷം അങ്ങനെയാണ്.
ഓ അങ്ങനെയാണ്. ഓ ഓക്കെ ഓക്കെ.
ആ പിന്നെ ഒരു വേറെ എൻ്റെ ഒരു സുഹൃത്ത് കർഷകൻ ഇവിടെ വെച്ചിരിക്കുന്ന നാലേക്കർ തോട്ടം, അതും കാണിക്കാം.
അതും കാണിക്കാം.
ഇതാണ് എൻ്റെ ഒൻപതര വർഷം പ്രായമായ തേക്ക് തോട്ടം. ആദ്യം ഞാനൊരു നൂറെണ്ണമാണ് കൊണ്ടുവന്ന് വെച്ചത്. ആ നൂറെണ്ണം കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം പിന്നെ ഏഴ് വർഷം, പിന്നെ ആറ് വർഷം, ഇതിപ്പം ഒമ്പതര വർഷം, ഒൻപതര വർഷമായതാണ്.
ഒൻപതര വർഷമായത് ഒൻപതര വർഷമായതാണ് ഈ
ആദ്യം നൂറെണ്ണം ഒൻപതര വർഷമായത് നൂറെണ്ണമാണ് കൊണ്ടുവന്ന് വെച്ചത്.
ആ ആ ആ
ശരിക്കും അന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ശരിക്കും പതിനഞ്ചടിയെങ്കിലും മിനിമം അകലം വേണം, അകലം വേണം.
പതിനഞ്ചടി അകലം വേണം.
ഞാൻ അന്ന് എനിക്ക് പഴയ രീതിയിലുള്ള കൃഷി ആയതുകൊണ്ട് ആ രീതിയിൽ എന്നാൽ ഞാൻ എടുത്ത് ഓരോന്ന് ഓരോന്ന് എടുത്ത് കളയുന്നുണ്ട്. അതിനകത്ത് ചെറുത് വരുന്നത് എടുത്ത് കളയും. ചെറുത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ടിഷ്യൂ കൾച്ചർ തേക്കിൻ്റെ ഏറ്റവും വലിയ ഗുണം, ഏറ്റവും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തൈകളെല്ലാം ഒരേപോലെ വളർന്നു വരും എന്നുള്ളതാണ്.
ആ അതെ, അകലം പാലിച്ച് നട്ടു കഴിഞ്ഞാൽ ആ
അകലം പാലിച്ച് നട്ട് കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെ വളർന്നു വരും. അതിന് പതിനഞ്ചടിയെങ്കിലും മിനിമം അകലം വേണം.
വരണം.
ആ നമുക്കറിയത്തില്ലല്ലോ.
സാറ് പിന്നെ ആദ്യമായിട്ട് പ്ലാന്റ് ചെയ്തപ്പോഴാണ് അബദ്ധം പറ്റിയത്. ആ ആ
അപ്പം എനിക്ക് എൻ്റെ കുറവ് ഞാൻ അടുത്ത കർഷകർക്ക് ഞാൻ നേരെ തിരുത്തി പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
ആ അതാണ് കൃഷി ചെയ്തുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്.
ആ സാർ ആദ്യം വെച്ചപ്പോഴത്തേക്ക് ആ ഈ അകലം എന്ന് പറയുന്നത് അത് വെച്ചിട്ട് നട്ടു.
അകലം എന്ന് പറയുന്നത് പത്തടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പത്തടി എട്ടടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനെല്ലാം പതിനഞ്ചടിക്ക് ആണ് എങ്കിൽ എല്ലാം ഇതുപോലെ കണ്ടില്ലേ, ഏതാണ്ട് ഒരേപോലെ വളർന്നങ്ങ് പോരും.
അതെ.
ആ
ഇതിപ്പോൾ ഒൻപതര വർഷം ആയതാണല്ലേ?
ഇതിപ്പോൾ ഒൻപതര വർഷമായത് അവരുടെ ഞാൻ അളന്ന് കാണിക്കാം. ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച്.
നാൽപ്പത്തി മൂന്ന് ഇഞ്ച്.
ആ നാൽപ്പത്തി മൂന്ന് ഇഞ്ച്. വേറെ ഒരെണ്ണം കൂടെ ഞാൻ അളന്ന് കാണിക്കാം. മുപ്പത്തി ഒമ്പത് ഇഞ്ച്.
മുപ്പത്തി ഒൻപത് ഇഞ്ച്.
ആ ശരിയായ ശരി ഒരു വർഷം നമുക്ക് മൂന്നിഞ്ച് മുതൽ നാലിഞ്ച് വരെ വളർന്ന് കിട്ടിയാലും നമുക്ക് ഇരുപത് വർഷം കൊണ്ട് അറുപത് ഇഞ്ച് കിട്ടും.
ആ ആ അറുപത് ഇഞ്ച് കിട്ടും.
ആ
ശരാശരി നമ്മൾ ഇത് അളവ് പറഞ്ഞത്
ശരി, മൂന്നിഞ്ച് മൂന്നിഞ്ച് മുതൽ നാലിഞ്ച് വരെ. ആ ആദ്യത്തെ വർഷങ്ങളിൽ അത് ആറിഞ്ചോ ഏഴിഞ്ചോ ഒക്കെ വള വളർന്ന് കാണിക്കും കേട്ടോ.
നാലിഞ്ച് വരെ വളരും, വളർന്ന് കാണിക്കും.
ആ
അതുപോലെ ഇതെല്ലാം കറക്റ്റ് ഒരേ താഴെ തൊട്ട്.
ആ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇതിന് റൗണ്ട് ചോട് മുതൽ റൗണ്ട് കിട്ടും എന്നുള്ളതാണ്.
അതെ അതെ,
ആ പിന്നെ സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയും ചെയ്യും.
സ്ട്രെയിറ്റ്. അതെ, ഒരു ഒരേ കനം കീപ്പ് ചെയ്ത് തന്നെ ഏകദേശം പോകുന്നുണ്ടല്ലേ?
ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആ പിന്നെ ഇതിന് നമുക്ക് സൈഡ് ബ്രാഞ്ച് കോതരുത്, കോതരുത്, തന്നെ പൊഴിഞ്ഞു പോയിക്കോളും.
സൈഡ് ബ്രാഞ്ച് കോതരുത്.
അപ്പോൾ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൊഴിഞ്ഞത് അത് അതിൻ്റെ എല്ലാം മരങ്ങളുടെ തന്നെ പൊഴിയുക ചെയ്യുന്നത്.
ഓ അങ്ങനെയാണ്. കോ കോതിയതല്ല, അല്ലാതെ കോതിയതല്ല.
കോതി ഒറ്റെണ്ണം കോതിട്ടില്ല, കോതിയതല്ല.
അപ്പോൾ നമ്മൾ പണ്ട് തേക്ക് വയ്ക്കുമ്പോൾ ആൾക്കാർ പറയുമായിരുന്നു കോതരുത്.
ശരിക്കും പറഞ്ഞാൽ അത് കോതരുത്. വനത്തിൽ ആരെങ്കിലും കോതുന്നുണ്ടോ?
അതെ,
പണ്ട് എൻ്റെ ഒരു എൻ്റെ ഒരു കണക്കൂട്ടലെന്ന് പറയുന്നത് കുറുമ്പൂപ്പ് കൃഷി, അതായത് ചേന, ചേമ്പ്, വാഴ ഇങ്ങനെയൊക്കെയുള്ള കൃഷികൾ ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചം ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കാർന്നവന്മാർ സൈഡ് കോതിക്കൊണ്ടിരുന്നത്.
കോതിക്കൊണ്ടിരുന്നത്.
അത് തടി വണ്ണം വയ്ക്കാനെന്നുള്ള രീതിയിലാണ് എന്ന് തോന്നുന്നു ആൾക്കാർ എല്ലാം കോതിക്കളയും.
പിന്നെ കോതി.
കോതിക്കളയും തോറും ഇലകളുണ്ടെങ്കിലേ ഫോട്ടോസിന്തസിസ് നടക്കുകയുള്ളൂ, എങ്കിലേ മരം വളരുകയുള്ളൂ.
ആ അതെ അതെ അതെ, വളരുള്ളൂ.
അതിനെക്കുറിച്ച് നമ്മൾ ജനറൽ നോളജ് അല്ലേ അത്?
അതെ അതെ.
ഏഹ് ഇലകളിലല്ലേ ആഹാരം പാകം ചെയ്യുന്നത്. അപ്പം ഇലകൾ വേണം. ബ്രാഞ്ച് ഉണ്ടെങ്കിൽ ഏത് മരവും ശ്രദ്ധിച്ച് നോക്കിയോ, ആ ബ്രാഞ്ചിൻ്റെ അടിയിലേക്ക് മരത്തിന് വണ്ണം കൂടുതലായിരിക്കും. ബ്രാഞ്ച് ഉണ്ടെങ്കിലേ മരം വണ്ണം വയ്ക്കുകയുള്ളൂ.
ഉം, ഉം, ഉം. വണ്ണം വയ്ക്കുള്ളൂ.
ആ ശരിക്കും തെറ്റാണ്, തെറ്റാണ്.
അപ്പോൾ ഈ കോതുന്നതെന്ന് പറയുന്നത് തെറ്റാണ്. ഓക്കെ, അതൊരു പുതിയ അറിവായിരുന്നു കേട്ടോ.
അതാ ഞാൻ പറഞ്ഞ കൃഷി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള അറിവുകൾ കിട്ടുന്നത്.
അറിയാൻ അറിയാൻ പറ്റും.
ഇതെല്ലാം ഏതാണ്ട് ഒരു ഒമ്പതര വർഷമായ തേക്ക് തൈകളാണ്. എല്ലാം ഒരേപോലെ വളർന്നു നിൽക്കുന്നത്, ഏതാണ്ട്
അതെ. ഇതിപ്പോൾ ഇതിപ്പോൾ എത്ര അടി ടോട്ടൽ ഒരു ഏകദേശ കണക്കിലൊക്കെ കിട്ടും?
സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയും ചെയ്യും. അത് ശരിക്കും പറഞ്ഞാൽ നാൽപ്പത് അടിക്ക് മേളിലുണ്ട്, നാൽപ്പത് അടിക്ക് മേളിലുണ്ട്.
ഉണ്ട്, നാൽപ്പത് അടിക്ക് മുകളിലുണ്ട്. ആ ആ.
ആ
ഇതും വണ്ണം വെച്ചാൽ മതി.
ഇനി അത് വണ്ണം വെച്ചാൽ മതി, വണ്ണം വെച്ചാൽ മതി.
ഓക്കെ. ഇതിപ്പോൾ നമുക്ക് പത്ത് വർഷം എന്ന് പറയണത് അതിന് മുന്നേ അല്ല, പതിനഞ്ച് വർഷം എന്ന് പറയുന്നത് അതിന് മുന്നേ മുറിച്ച് കഴിഞ്ഞാലും
അല്ല, ഇരുപത് വർഷം എന്ന് പറയുന്നത് അതിന് മുമ്പ് വേണമെങ്കിലും പതിനഞ്ച് വർഷം കൊണ്ട് വേണമെങ്കിലും നമുക്ക് മുറിക്കാം.
മുറിക്കാം.
പക്ഷേ ഇരുപത് വർഷം ആകുമ്പോഴാണ് യഥാർത്ഥത്തിലൊരു ന്യായമായ കടുപ്പവും കാതലിൻ്റെ സെറ്റും എല്ലാം ആകുന്നത്.
ഓക്കെ, ഈട്
കാതലോ ഉണ്ട് അല്ലാതെ തന്നെ കാതലുണ്ട്, പക്ഷേ അത് കടുപ്പം വരണമെന്നുണ്ടെങ്കിൽ പ്രായം വേണം.
പ്രായം വേണം.
ആ
നമ്മൾ ടിഷ്യൂ കൾച്ചറും നോർമലായിട്ടുള്ള തൈയും തമ്മിലുള്ള
ടിഷ്യൂ നോ നോർമലായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് മറ്റേ നോർമലായിട്ടുള്ള, അതായത് സീഡ് മുളപ്പിക്കുന്ന തൈകൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നൂറെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപതെണ്ണം നന്നായിട്ട് തന്നെ വളരും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
വളരും. ആ
ബാക്കി ഒരു മുപ്പതെണ്ണം അതിൽ താഴെയായിരിക്കും, ബാക്കി ഒരു അമ്പതെണ്ണം ഫെയിലിയറായി പോകും.
ആ അതെ,
ഇത് നൂറെണ്ണം വെച്ചാൽ ആ നൂറും ഒരേപോലെ വളരുന്നു.
ഒരേപോലെ. ഓ, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അപ്പം നമുക്കുള്ള അതിൻ്റെ ഗുണം എന്താണെന്നറിയോ?
ആ
നമ്മളിതിനെല്ലാം പൈസ മുടക്കണം, അതായത് ലേബർ ക്യാഷ്, വളം, കാര്യങ്ങളും എല്ലാം മുടക്കി കഴിഞ്ഞിട്ട് നമുക്ക് നശിച്ചു പോകും.
ആ അതെ.
ഇത് നൂറെണ്ണം ഒരേപോലെ കിട്ടുന്നു. അപ്പം നമ്മുടെ സമയം, നമ്മുടെ ആയുസിന് ടൈമുണ്ടല്ലോ, അതും ലാഭമല്ലേ?
ആ അതെ, ലാഭമാണ്
അത് ഒരേപോലെ വളർന്നു വരുന്നു. എൻ്റെ പിന്നെ അതിന് പുറകെ പോയി വെക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ.
വരുന്നില്ല.
ആ
ഈ ടിഷ്യൂ നോർമൽ തേക്കും പതിനഞ്ച് കൊല്ലം കൊണ്ട് കാതലാകുന്നതാണോ?
നോർമൽ തേക്ക് അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു നൂറ് തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് എണ്ണം വരെ വളർന്നു വരും.
വളർന്നു വരും.
പക്ഷെ അത് ഏതാണ് വളരുന്നത് ഏതാണ് വളരെയില്ലാത്തത് എന്നുള്ള കാര്യം അറിയത്തില്ല, എടുക്കാൻ പറ്റത്തില്ല.
നമുക്ക് ഒന്നിച്ചൊരു ആദായം എടുക്കാൻ കഴിയത്തില്ല. പറ്റത്തില്ല.
പിന്നെ അപ്പോൾ ഫോറസ്റ്റുകാർ പറയുന്നത് ഒരു ഏക്കറിൽ അറുന്നൂറ് മുതൽ ആയിരം എണ്ണം വരെ വെക്കാനാണ് പറയുന്നത്.
ആ ആ
അപ്പോൾ അതിൻ്റെ ചിലവൊന്ന് കണക്ക് കൂട്ടണം.
ഉം.
ആയിരം എണ്ണം സം ആദ്യത്തെ ഒരു മൂന്ന് നാല് കൊല്ലം വരെ സംരക്ഷിച്ച് നാലാം വർഷമാണ് ആദ്യത്തെ കട്ടിങ് പറയുന്നത്.
ഉം.
അപ്പോൾ ആയിരം തൈക്ക് വരുന്ന ചിലവ്, അത് മുഴുവൻ ചോട് തെളിക്കുന്ന വളവിടുന്ന ചിലവ്. പക്ഷേ ഇത് അപ്പോൾ ഇരുന്നൂറെണ്ണം വെച്ച് ആ ഇരുന്നൂറെണ്ണം സംരക്ഷിച്ചാൽ മതി. അപ്പം നമുക്ക് അത്രയും ലാഭകരമാണല്ലോ.
അത്രയും ലാഭമാണ്.
ആദ്യത്തെ സ്റ്റേജിൽ നമുക്ക് ടിഷ്യൂ കൾച്ചറിൻ്റെ പൈസ മുടക്ക് കൂടുതലുണ്ട്.
രണ്ടാമത്തെ സ്റ്റേജിലേക്ക് വരുമ്പോഴത്തേക്ക് പൈസ മുടക്ക് കുറയും കുറയും.
കുറയും.
അപ്പോൾ അതിനകത്ത് പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് തൈകളെല്ലാം ഒരേപോലെ വളർന്നും വരുന്നുണ്ട്.
ആ അതെ അതെ, പ്രധാന കാര്യമാണ്.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
അതായത് ഒന്നിച്ച് തന്നെ നമുക്ക് ആദായം എടുക്കാം.
ആദായം എടുക്കാം.
ആ, എല്ലാത്തിനും ഒരേപോലെ നോക്കി കെയർ ചെയ്ത് പോവാം
ആ ആ അപ്പം നമുക്കെല്ലാം തോട്ടമായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ തൈകൾ ഒരേപോലെ വളർന്നു വരണം. റബ്ബർ റബ്ബർ വളരുന്ന പോലെ തന്നെ എല്ലാം വളർന്നാലല്ലേ കാര്യമുള്ളൂ.
കാര്യമുള്ളൂ. അതെ, ഇടയ്ക്കൊന്ന് ശോഷിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പോ അങ്ങനെ പോയി കഴിഞ്ഞാൽ പോയതല്ലേ നമുക്ക്, അത് നഷ്ടമാണ്.
പോയതല്ലേ, അത് പോയതാ.
ആ അത്രയും ദിവസത്തെ ലേബർ നഷ്ടമാണ്, അതിൽ ഇൻവെസ്റ്റ് ചെയ്ത എല്ലാം നഷ്ടമാണ്.
ആ എല്ലാം നഷ്ടമല്ലേ, എല്ലാം നഷ്ടമാണ്. ഇത് പക്ഷേ ഇതിപ്പം ഒരുപാട് വർഷം പ്രായമുള്ള തൈയൊന്നുമല്ല, ഇത് ഒമ്പതര വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഇതുകൂടെ ഞാൻ അളന്ന് കാണിക്കാം. ഇതുണ്ടോ, നാൽപ്പത്തി മൂന്ന് ഇഞ്ച്.
നാൽപ്പത്തി മൂന്നുണ്ടല്ലേ?
ആ ഒമ്പതര വർഷം കഴിഞ്ഞേ ഉള്ളൂ.
അതെ,
ശരിയായ രീതിയിൽ വളർത്തിയാൽ നമുക്ക് നാൽപ്പത് ഇഞ്ച് ഈസിയാണ് പത്ത് വർഷം കൊണ്ട്.
പത്ത് വർഷം കൊണ്ട് നാൽപ്പത്തഞ്ച് ഈസിയാണ്.
ആ ആ
ഈ പുറകെ കാണുന്നത് നമ്മൾ ഏ അതും കൂടെ ഒന്ന് നോക്കാമല്ലോ.
അത് ഏഴ് വർഷമായതാണ്. നമുക്കതുകൂടെ നോക്കാം. ആ ഇതെന്ന് പറയുന്നത് ഏഴ് വർഷം കഴിഞ്ഞ തേക്ക് തോട്ടമാണ് കേട്ടോ. ഈ ഭാഗം ഏഴ് വർഷം കഴിഞ്ഞു.
ഏഴ് വർഷം, ഈ കണ്ടതെല്ലാം ഏഴ് വർഷം.
ഇത് കണ്ടില്ലേ, ഏതാണ്ട് യൂണിഫോം ഗ്രോത്ത് കാണിക്കുന്നില്ലേ?
അതെ, ഇത് ഏകദേശം എല്ലാം യൂണിഫോം ആയിട്ട് നിൽക്കുന്നു.
ആ അപ്പോൾ അതിന് ഇച്ചിരി അകലം ഞാൻ കൊടുത്തു രണ്ടാമതായപ്പോഴത്തേക്കും.
ആ
ആ എന്നാ
ഇരുപത്തി ഒൻപതുണ്ടല്ലേ ഇത്?
ആ
ആ അതെ, ഇരുപത്തൊൻപതായി.
ആ ഇതുകൂടെ അളന്നേ. ഇത് ഇരുപത്തിയേഴ്,
ഇരുപത്തിയേഴ്,
ഇത് ഇരുപത്തിയേഴ്.
അതും ഇരുപത്തേഴ്. ഏകദേശം എല്ലാം യൂണിഫോം ആയിട്ട് വളർന്നിട്ടുണ്ട്.
ആ ആ ആ അതാ ഞാൻ പറയുന്നത് ടിഷ്യൂ കൾച്ചറിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്.
പ്രത്യേകത അതാണ്.
സർക്കാരിൻ്റെ റെക്കോർഡ് പ്രകാരമായിട്ടും തേക്കെന്ന് പറയുന്നത് രാജകീയ വൃക്ഷമാണ്. ഞാൻ പറയുന്നത് മരങ്ങളിലെ സ്വർണമാണ് തേക്ക്. കാരണം തേക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പരാജയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അത്രയും ഓരോ സമയത്തും സ്വർണത്തിന് വില കയറുന്ന പോലെ തന്നെ തേക്കിനും ഓരോ സമയത്തും വില കയറിക്കൊണ്ടേയിരുന്ന ഒരു ചരിത്രമാണ് നിലവിലുള്ളത്. അപ്പോൾ തേക്കിന് വില പുറകോട്ട് പോയ ഒരു ചരിത്രം നിലവിൽ ഇതുവരെ ഇല്ല. അതിന് കാരണം ഇനിയിപ്പം ഉൽപ്പാദനം കൂടിയെങ്കിൽ പോലും ഇതിന് എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള സാധനമാണല്ലോ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
അതെ,
അതുകൊണ്ട് എക്സ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമുക്കിവിടെ ഉൽപ്പാദനം കൂടുതലാണെങ്കിൽ ഇവിടെ തന്നെ എക്സ്പോർട്ടിങ് സാധ്യത നമ്മൾ മുന്നേ നിൽക്കുമല്ലേ.
ആ എക്സ്പോർട്ട് നിൽക്കുകയാണ്. അതെ,
അതുകൊണ്ട് പ്രശ്നമുള്ള കാര്യമല്ല. തേക്കല്ലേ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
അതുപോലെ നമ്മളെ മക്കൾക്കായിരുന്നാലും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട്
ആ നമ്മ ഞാൻ പറയുന്നത് നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടായെങ്കിൽ നമ്മുടെ ഭൂമിയുടെ ആസ്തി അനുസരിച്ച് ഇരുപത്തഞ്ചോ അമ്പതോ എത്രയാണോ തേക്ക്, ആ ആ അത്രയും തേക്ക് വെച്ച് കഴിഞ്ഞാൽ പെണ്ണെ കെട്ടിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും വേറെ ഒരു പിതാവിനെ സംബന്ധിച്ച് ടെൻഷൻ്റെ ആവശ്യം വരുന്നില്ല.
ടെൻഷൻ്റെ ആവശ്യമില്ല,
ആ ഈ മരം മുറിച്ച് കൊടുത്താൽ മതി. കാരണം ഇരുപത് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നമുക്ക് സൂപ്പറായിട്ട് മരം വളർന്നു വരും.
വളർന്നു വരും.
ആ
അപ്പോൾ ഒരു ആൾക്കാർക്കുള്ളൊരു ഡൗട്ട് ഉണ്ടാവും, നമുക്കിപ്പോൾ കുറച്ച് ഒരു ഒരേക്കറുണ്ട്, ഈ ഒരേക്കറിൽ നമ്മൾ തേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ വസ്തു പതിനഞ്ച് വർഷത്തേക്ക് നമുക്ക് പാഴായി പോവൂ.
ആ ഇല്ല, അതിന് ഇൻ്റർക്രോപ്പ് നമുക്ക് ചെയ്യാവുള്ളൂ. കുരുമുളക്, കാപ്പി, കൊക്കോ, പിന്നെ ഇത്രയും വളർന്നു കഴിഞ്ഞാൽ വാഴ, അങ്ങനെ വേറെ കൃഷികൾ ചെയ്യാം. ഇനി ഒരേക്കർ മുഴുവൻ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ആ അര ഏക്കർ ചെയ്താലും മതി.
ആ ആ ചെയ്യാം.
ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ചെയ്തോട്ടെ. ഒരേക്കർ കാരണം മുഴുവൻ തേക്ക് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അമ്പത് സെൻറ്റ്
അപ്പോൾ നമുക്ക് ഈ തേക്കിൻ്റെ ഇടവിളയായിട്ട് ഇതെല്ലാം
ഇടവേളയായിട്ട് ഇപ്പം ഈ കുരുമുളക്, കാപ്പി, കൊക്കോ ഇതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ അഭിരുചി അനുസരിച്ച് നമുക്ക് ചെയ്യാം.
ചെയ്യാം. ഇപ്പോൾ തേക്ക് നമ്മൾ വച്ചു, ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന കുഞ്ഞ് തേക്കൻ തൈ കൊണ്ട് വെച്ചു, അത് എത്ര ഹൈറ്റ് ആയതിനു ശേഷം നമുക്ക് ഇടവിള കൃഷി തുടങ്ങാം?
ഉം. ആ ആദ്യത്തെ വർഷങ്ങളിൽ എന്ന് പറയുന്നത് നിലത്തുള്ള ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം.
കൊക്കോ വേണമെങ്കിലും ചെയ്യാം, കാപ്പി വേണമെങ്കിലും ചെയ്യാം. പക്ഷേ വാഴയും കപ്പയും ആദ്യത്തെ വർഷങ്ങളിൽ പറ്റിയല്ല പറ്റിയല്ല കാരണം ഈ തേക്കിന് ഷെയ്ഡ് വരും.
ആ ആ ഷെയ്ഡാവും.
തേക്കിന് നൂറ് ശതമാനം വെളിച്ചം വേണ്ട ഒരു മരമാണ്. അതുകൊണ്ടാണ് വെളിച്ചം നന്നായിട്ടുള്ളിടത്തേ തേക്ക് കൃഷി ചെയ്യാവുള്ളൂ എന്ന് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ.
ആ നല്ല വെളിച്ചം വേണം.
നല്ല വെളിച്ചം വേണം.
അപ്പം പിന്നെ മൂന്നാം വർഷം മുതൽ നമുക്ക് ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, കുരുമുളക് ചെയ്യാം, കാപ്പി ചെയ്യാം, കൊക്കോ ചെയ്യാം, പിന്നെ നാടൻ വാഴകൾ ചെയ്യാം. അത് അതെല്ലാം ഇതിനകത്തുനിന്നുണ്ടാവും.
ഇപ്പോൾ പ്ലാവ് മാവ് അങ്ങനെയുള്ളത് ചെയ്യാം.
പ്ലാവ് വേണമെങ്കിലും ചെയ്യാം. മാവ് ചെയ്താൽ അത്രയും വിജയമല്ല, പ്ലാവ് ചെയ്യാം പ്ലാവ് ചെയ്യാം.
പ്ലാവിനിടയിൽ
കാരണം എന്നാന്ന് വെച്ചാൽ തേക്കിൻ്റെ ഇല ഒരു ഒക്ടോബർ അവസാനം ഡിസംബറോടുകൂടി പൊഴിയാൻ തുടങ്ങും.
ആ ആ
പിന്നെ ഈ ഇല വരുന്നതെന്ന് പറയുന്നത് ഏപ്രിൽ മെയ്യിലേ വരുള്ളൂ.
ആ
ഏപ്രിൽ മെയ്യിൽ വന്നാലും വന്നിട്ട് ഒരു പുഴു തീറ്റ ഒരു പരിപാടിയുണ്ട്.
ആ ആ അതെ അതെ.
അത് കണ്ട ഇപ്പോൾ കണ്ടില്ലേ, ഇലയിലെ മുഴുവൻ പുഴു തിന്നിട്ടിരിക്കുക.
ഇലകൾ ഏകദേശം കുറവാണിത്
ആ അപ്പോൾ ഇത് ഒരു മാസം കൂടെ കഴിഞ്ഞാലേ ശരിയായ രീതിയിലുള്ള ഇല ഇതേ പിടിക്കുകയുള്ളൂ.
പിടിക്കുകയുള്ളൂ.
ആ ആ ആ സമയത്തേക്ക് നമുക്ക് ചക്കയുടെ വരുമാനം എടുക്കുകയും ചെയ്യാം.
എടുക്കാം. അതെ, ആ സമയത്താണല്ലോ ചക്ക സീസൺ ആവുന്നത്.
ചക്കയുടെ ആ ആ അതെ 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 ചക്കയുടെ സീസണാണ്. അതുകൊണ്ട് പ്ലാവും തേക്കും വേണമെങ്കിൽ ഒരുമിച്ച് ചെയ്യാം.
ഒരുമിച്ച് ചെയ്യാം.
ആ അതും ചെയ്യുന്നതിന് ഒരു തെറ്റുമില്ല.
ആ ആ
ഇതിപ്പം ആറ് വർഷം കഴിഞ്ഞ ടിഷ്യൂ കൾച്ചർ തേക്കും തോട്ട തോട്ടമാണ് ഈ ഭാഗം.
ആ ആറ് വർഷം കഴിഞ്ഞത്.
ഇത് ആ ഇത് കണ്ടില്ലേ, ഏതാണ്ട് എല്ലാം ഒരേപോലെ തന്നെ വളർന്ന് വളർന്ന് നിൽക്കുന്നത് കണ്ടില്ലേ.
അതെ അതെ, സെയിം അളവാണ്.
ആ ടേപ്പ് ഒന്ന് തരാം, ഇതൊന്നും കൂടി ഒന്ന് അളന്ന് കാണിക്കാം. ഇത് ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇരുപത്തി മൂന്ന് ഇഞ്ച് അതുകൂടെ അളക്കാം.
ഇരുപത്തി മൂന്ന് ഇഞ്ചുണ്ട്. ഇരുപത്തി മൂന്ന് ഇഞ്ചായി. ആറ് വർഷം കൊണ്ട് ഇരുപത്തി മൂന്ന് ഇഞ്ചായി അല്ലേ?
ഇതുകൊണ്ട് ഇരുപത്തി മൂന്ന്.
അതും ഇരുപത്തി മൂന്നുണ്ട്.
ആ ആ അതെ അതെ അതെ.
കറക്റ്റ് യൂണിഫോം ആയിട്ട് കിട്ടി.
ആ പിന്നെ നമുക്കിപ്പോൾ എന്നാ അറിയോ, പുതുതലമുറയ്ക്ക് എല്ലാം കയറി വിദേശത്തോട്ട് പോകുന്നു. അപ്പോൾ ടാപ്പിങ്ങുകാരില്ല. അത് കർഷകരെ, റബ്ബർ കർഷകർ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വിഷമമാണ്, ആവശ്യത്തിനുള്ള ടാപ്പിങ്ങുകാരില്ല.
ടാപ്പിംഗ് തൊഴിലാളികൾ കിട്ടാനില്ല.
ആ അപ്പം അതുമില്ല. പിന്നെ നമ്മുടെ യൂത്തെല്ലാം കയറി വിദേശത്തോട്ട് പോകുന്നു.
പോകുന്നു.
അപ്പോൾ ഇത് ഓരോ വീട്ടിലും കാരണവന്മാർ മാത്രമാകുന്നു.
അതെ,
അപ്പം ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ അടുത്ത തലമുറയ്ക്കുള്ള ഒരു കൃഷിയാണ് തേക്കെന്ന് പറയുന്നത്.
തേക്ക്.
ആ പിന്നെ ഇതിനിടയ്ക്ക് നമുക്ക് വരുമാനത്തിന് ഞാൻ പറഞ്ഞല്ലോ, കുരുമുളക് ചെയ്യാം, കാപ്പി ചെയ്യാം.
അതാ അത് നമുക്ക് കുരുമുളക് ഇതിൽ പടർത്താൻ പറ്റുമോ സാർ?
ഇതിൽ പടർത്തിയാൽ തേക്കിന് പടർത്തുന്നതിന് കുഴപ്പമില്ല, പക്ഷേ തേക്കിന് അട്ടക്കാല് പിടിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് കെട്ടിക്കൊടുക്കണം.
ആ ആ ആ
പിന്നെ തേക്കിൻ്റെ വളർച്ചയിൽ ലേശം കുറവുണ്ടാവും ഉണ്ടാവും.
കുറവുണ്ടാവും. ഓ, അപ്പോഴത് ചെയ്യാതിരിക്കുന്നതാണ്.
അതിനേക്കാൾ നല്ലത് വേറെ ഏതെങ്കിലും കാലിട്ട് കൊടുത്തിട്ട് വളർത്തുന്നതാണ് നല്ലത്.
ആ ഓ, ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ അങ്ങനെ?
ആ ഇത് ഇത് ഇതങ്ങനെ ചെയ്തിരിക്കുന്നത് അത്.
ഓ, ഇടയ്ക്ക് എപ്പോഴും നമുക്ക് കുരുമുളകും വളർത്താം, ഇതുപോലെ വളർത്താം.
ആ കുരുമുളകും വളർത്താം. ആ
അപ്പോൾ ആ പതിനഞ്ച് വർഷം നമുക്ക് പാഴാകുന്നില്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ ഇതൊരു അസറ്റായിട്ട് മാറുന്നു.
ആ വസ് മാറുന്നു. ഇത് ഇതൊരു ലോങ് ടൈം ഇൻവെസ്റ്റ് ആയിട്ട് കിടക്കുന്നു.
തേക്ക് ഒരു അസറ്റ്. നമുക്ക് അകത്ത് എന്തെങ്കിലും കൃഷി ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് അത് ചെയ്യുകയും ചെയ്യാം, വരുമാനം എടുക്കുക.
അതും ചെയ്യാം, അതും ചെയ്യാം,
അത് കൃഷിയുടെ താല്പര്യം അനുസരിച്ചാണല്ലോ പോകുന്നത്.
താല്പര്യം. പിന്നെ നമ്മൾ ഈ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വേറെ ലേബർ എക്സ്ട്രാ വരുമോ?
മൂന്ന് വർഷം വരെ നമ്മൾ കൃത്യമായിട്ട് പരിപാലിക്കുക. മൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ മൂന്ന് ഏഴ് ഇരുപത്തൊന്ന് മാസം മഴക്കാലം ആണ്.
മൂന്ന് വർഷം.
ഒരു ഏഴ് വർഷം ഒരു മാസത്തെ ഒരു വർഷത്തെ മഴക്കാലം എന്ന് കരുതുക.
ആ
മൂന്ന് ഏഴ് ഇരുപത്തൊന്ന്, മൂന്ന് വർഷത്തെ ഇരുപത്തൊന്ന് മാസത്തെ മഴക്കാലം നിങ്ങൾ തേക്ക് സംരക്ഷിച്ചാൽ തേക്ക് കൃഷി വിജയിച്ചു.
ഉം. വിജയിച്ചു.
പിന്നീട് ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ ഇച്ചിരി ചാണകപ്പൊടിയോ കോഴിവളമോ ഇട്ട് കൊടുക്കുക.
ഉം.
കാടൊന്ന് അടിക്കുകയോ അല്ലെങ്കിൽ മരുന്നടിച്ച് കരിച്ച് കളയുകയോ ചെയ്യുക.
ചെയ്യാം.
ആ പിന്നെ വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് പണിയുടെ ആവശ്യം വരുന്നില്ല.
ഓക്കെ. ഈ പത്ത് വർഷം കഴിഞ്ഞ പത്ത് പതിനൊന്ന് ഓളം വർഷം ആയ പ്ലാന്റാണ് നമ്മൾ നേരത്തെ അളന്നത്.
ആദ്യം കണ്ടത്
അത്രയും ഇത് ചെയ്ത് അതിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് സാർ ഇത് പറയുന്നത്.
ആ പറയുന്നത്. ആ അത് നമ്മൾ തേക്ക് കൃഷി ആദ്യത്തെ ഒരു മൂന്ന് വർഷമാണ് നമുക്ക് പ്രിലിമിനറി സ്റ്റേജ്. അത് കൃത്യമായിട്ട് ചെയ്യണം.
ചെയ്യണം.
അതിനെ കൃത്യമായിട്ട് ചെയ്യുക പറഞ്ഞാൽ വളമിടുക, മാസത്തിൽ ഒരു തവണ വളമിടുക, ചാഞ്ഞു പോകുന്ന നൂർത്ത് കെട്ടി കൊടുക്കുക, ഇലപ്പുഴു തണ്ട് തുരപ്പന് മരുന്നടിക്കുക.
ഓ
ഇതെല്ലാം മൂന്ന് വർഷം കൊണ്ട് തീരും.
ഉം, ഉം.
മൂന്ന് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ സ്റ്റമ്പിന് ബലമായി, പിന്നെ ചാഞ്ഞു പോവില്ല.
ആ ആ ആ
പിന്നെ വളമിട്ട് കൊടുത്താൽ മാത്രം മതി.
മാത്രം മതി.
ആ
പിന്നെ നമുക്ക് അതിൻ്റെ പുറകിൽ നിന്ന് വേറെ എക്സ്ട്രാ കെയർ ഒന്നും വേണ്ട.
നമുക്ക് പിന്നെ വേറെ നമുക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല.
ഇല്ല.
ആ നമ്മൾ ഇത് എന്ന് പറയുന്നത് ഏഴ് വർഷമായുള്ളൂ. ഏഴ് വർഷം ഇത് ഇച്ചിരി വളർച്ച കൂടുതൽ ഇത് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഏഴ് വർഷത്തിൻ്റെ നേരത്തെ നമ്മൾ ഇരുപത്തി ഏഴ് ഇഞ്ച് വരെയാണല്ലോ വളർന്നത്. ഇതിപ്പം നമുക്ക് നോക്കാം എത്രയുണ്ടെന്ന്.
അതെ അതെ അതെ
കണ്ടോ, മുപ്പത്ത് മുപ്പത്തൊന്ന് ഇഞ്ച് വരെ വളർന്നിട്ടുണ്ട്.
അതെ മുപ്പത്തൊന്ന് ഇഞ്ചുണ്ട് അത്.
ആ ആ അത് നിൽക്കുന്ന മണ്ണിൻ്റെ നമ്മുടെ തന്നെയാണേലും ഉണ്ടല്ലോ, ഈ ഈ ഭാഗത്തെ മണ്ണിൻ്റെ വളത്തിൻ്റെ കണ്ടന്റ് ആയിരിക്കില്ല താഴെയുള്ളത്.
ആ അതെ ആ അതെ അതെ മണ്ണിൻ്റെ പ്രത്യേകത അനുസരിച്ചും ആ ഗ്രോത്ത് കൂടുതലും കുറവൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ മണ്ണിൻ്റെ പ്രത്യേകത കൊണ്ട് വ്യത്യാസം ഉണ്ടാവും വളരെ ഉറപ്പായിട്ടും. വെള്ളത്തിൻ്റെ അംശം കൂടുതൽ കിട്ടിയാൽ അതൊക്കെ ഓരോ തോട്ടത്തിൽ തന്നെ ചിലപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ ഉണ്ടാകാം.
ആ ഉണ്ടാവും
ആ എന്നാലും ആവറേജ് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആവറേജ് അല്ലേ പറയുന്നത്.
പറയുന്നത്.
ആ
സാറ് ഈ മൂന്ന് ടേണായിട്ട് ചെയ്തേക്കുന്നില്ലേ, ഇതെല്ലാം കൂടി ചേർത്ത് എത്ര സ്ഥലത്ത് സാറ് ഈ
ഞാൻ മൂന്ന് ഏക്കറോളം ചെയ്തിട്ടുണ്ട്.
മൂന്ന് ഏക്കറോളം ചെയ്തിട്ടുണ്ട്?
മൂന്ന് ഏക്കറോളം ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു നൂറ് തേക്ക് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അന്നേരം ഈ ആ സമയത്തേക്ക് ഇവിടെ റബ്ബർ വെച്ചായിരുന്നു.
ആ
പിന്നെ ആ റബ്ബർ വെട്ടിക്കളഞ്ഞിട്ടാണ് ഇങ്ങോട്ടൂടെ തേക്ക് വ്യാപിപ്പിച്ചത്.
മൊത്തം തേക്കാക്കിയത്.
ആ ഇപ്പോൾ അതുകൊണ്ട് സന്തോഷമുണ്ട്. നമുക്ക് ഇതിനകത്തൂടെ ഇറങ്ങി നടക്കുമ്പോൾ തന്നെ തേക്കാണല്ലോ വളർന്നു വരുന്നതെന്ന് ഓർക്കുമ്പം ആ അതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത് ഒരു മരം മുറിക്കുന്നതിനകത്തല്ല, വളർന്നു വരുമ്പോൾ ഇതിനകത്തോട് നടക്കുന്നതിനാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്.
അതെ, വളർന്നു വരുന്നത് തേക്കാണല്ലോ. ആ സന്തോഷം. അതായത് ടെൻഷൻ ഫ്രീ ആയി, കുറേ കുറേ ടെൻഷൻ അങ്ങ് ഫ്രീ ആയല്ലോ.
ഫ്രീ ആയി ഫ്രീ ആയി.
പിന്നീടത്തേക്ക് ഇൻവെസ്റ്റ്മെന്റ് കണ്ടുപിടിക്കണ്ട.
അതെ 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 അതെ. ആ മാത്രമല്ല ഇത് ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ ഞാൻ തൈകൾ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുന്നുമുണ്ട്.
ആ ആ ചെയ്യുന്നുണ്ട്.
അവരെല്ലാം എന്നോട് എപ്പോഴും വിളിച്ച് സംശയങ്ങൾ ചോദിക്കും. അത് കൃത്യം കൃത്യം ഞാൻ മറുപടി പറഞ്ഞു കൊടുക്കും.
ആ
അതുകൊണ്ട് ആർക്കും എന്നോടൊരു പരാതിയോ പരിഭവമോ ഇല്ല.
ഇല്ല സാർ.
ആ
പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മളെ ഈ തേക്ക് കൃഷിയിലോട്ട് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന, ഇനി ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോട് സാറിന് എന്താ പറയാനുള്ളത്?
അതായത് ആദ്യത്തെ ഒരു മൂന്ന് വർഷം ഇതിന് മഴക്കാലത്ത് മെനക്കെടാനുണ്ടെങ്കിൽ ഇറങ്ങിയാൽ മതി.
മതി.
ആ പിന്നെ നല്ല വെളിച്ചമുള്ള ഭൂമി വേണമെന്നുള്ള കാര്യം നിർബന്ധം.
ഉം.
ഈ രണ്ട് സംഭവം കൂടെ യോജിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം നിങ്ങൾ മെനക്കെടുകയും നല്ല വെളിച്ചമുള്ള ഭൂമിയുണ്ട് എങ്കിൽ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. തേക്ക് കൃഷി നൂറ് ശതമാനം സക്സസ് ആക്കിയെടുക്കാം.
അതെ, സ്വർണം കൊയ്യ.
സ്വർണം കൊയ്യ.
ആ
ആ ഹിരോഷേ, ഇതിപ്പം ഒമ്പതര പത്ത് വർഷമായ ഒരു മരമായത്. അപ്പം ഇത് അറുപത് ഇഞ്ചിലേക്ക് വരാൻ അധികമില്ല, ഇതിപ്പോൾ നാൽപ്പത്തി മൂന്നായി.
അതെ. അതെ.
ഇതിങ്ങനെ ഒരു നൂറ് മരമുണ്ട് എങ്കിൽ നമുക്ക് ഒരു അറുപത് ഇഞ്ചിൻ്റെ മരത്തിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപ നമുക്ക് വില ലഭിക്കുന്നുണ്ട്. അതിൻ്റെ കണക്ക് പോകുന്നത് നൂറ് മരമാകുമ്പോഴത്തേക്കും ഒരു കോടിയിലോട്ട് വരും. അങ്ങനെ നമുക്ക് ഒരു ഒരേക്കറിനകത്തുനിന്ന് ഈ ഒന്നൊന്നര കോടി രൂപയ്ക്ക് പണിയാൻ പറ്റുന്ന വേറെ ഏത് കൃഷിയാണ് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഇല്ല, വേറൊന്നുമില്ല.
വേറൊന്നുമില്ല.
അത് ഇപ്പോഴത്തെ കണക്കാണ്.
അതായത് നമുക്ക് പിന്നീട് മെനക്കേടില്ല താനും.
അതെ അതെ
നമ്മളിത് നട്ട് ഒരു മൂന്ന് വർഷത്തെ മെനക്കേട് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. മരം നിന്ന് വളരുമല്ലേ, പ്രകൃതിയല്ലേ വളർത്തുന്നത്.
അതെ
അപ്പം രണ്ടാണ് ഗുണം. ഓക്സിജൻ ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മരമാണ് തേക്ക്. പ്രകൃതിക്ക് നല്ലത്, അതുപോലെ തന്നെ നമ്മുടെ തലമുറയ്ക്കും നല്ലത്. ഈ തേക്ക് കൃഷിക്ക് ഏറ്റവും കൂടുതൽ വിമർശകർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ തടി ഉപയോഗിക്കില്ല, മറ്റ് സ്റ്റീല് അല്ലെങ്കിൽ യു പി വി സി പോലെയുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ശരി, ഒരു പരിധിവരെ ശരിയാണ്. കാരണം എന്താണെന്ന് അതിന് നമ്മൾ ചിന്തിക്കണമല്ലോ. തേക്കിൻ്റെ വില എന്ന് പറയുന്നത് അതുപോലെ ഉയർന്നു നിൽക്കുക. അതുകൊണ്ടാണ് തേക്ക് തടി ഉപയോഗിച്ച് സാധാരണക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ വിമർശിക്കുന്നത്. ഒരു അപ്പർ ക്ലാസ് വീട് പണിയുക, നൂറ് വീട് പണിയുമ്പം ഒരു പത്ത് വീട് അപ്പർ ക്ലാസ് ആയിരിക്കും പണിയുന്നത്. ആ അവർ തേക്കിട്ട് മാത്രമേ അവർ പണിയുള്ളൂ. പിന്നെ ഏതൊരു സാധാരണക്കാരനും അവൻ്റെ ഫ്രണ്ട് ഡോറും ജനൽ ചട്ടവുമെങ്കിലും തേക്ക് വിട്ട് പണിയണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ, അത് ആഗ്രഹിക്കും.
ആ ആഗ്രഹമാണ് തേക്ക് കൃഷിയുടെ ഏറ്റവും വലിയ വിജയം. കാരണം അവർക്ക് ഫ്രണ്ട് ഡോറെങ്കിലും തേക്കിട്ട് പണിയാന്നുള്ളൊരു ആഗ്രഹമാണ്.
അതെ.
ആ അത് മതി തേക്ക് കൃഷി
സ്റ്റീൽ ഡോറ് പിന്നെ നമ്മൾ ഈ പറയണമെങ്കിലും വുഡിൻ്റെ അത്രയൊന്നും, പഴയ വുഡ്, നല്ല വുഡിൻ്റെ അത്രയൊന്നും സ്റ്റീൽ ഡോറ് നിൽക്കുമെന്ന് തോന്നുന്നില്ല അല്ലേ?
ഒരിക്കലും നിൽക്കില്ല. കാരണം തേക്ക് തന്നെയാണ് എപ്പോഴും നല്ലത്. ഇരുമ്പിന് തുരുമ്പെടുക്കാനുള്ള സാധ്യത കൂടുതലാണല്ലോ.
കൂടുതലാണ്.
അപ്പം ഞാൻ ആക്രിയിൽ ഇപ്പം തന്നെ സ്റ്റീൽ ഡോറ് തിരിച്ചു വന്നപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
വന്നു തുടങ്ങി. അതെ
അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കൂടെ കഴിയുമ്പോഴത്തേക്ക് അതറിയാം അതിൻ്റെ. പക്ഷേ തേക്കിട്ട് പണിതിട്ട് ഏ പതിനഞ്ചോ തലമുറകളല്ല നിൽക്കുന്നത്, തലമുറകളാണ് നിൽക്കുന്നത്.
അതെ, നൂറ് നൂറ്റമ്പത് വർഷമായ വീടുകളുണ്ട് ഇപ്പോഴും.
നൂറ്റമ്പതും വർഷം നിൽക്കുന്ന നിലവിൽ നിന്നിരിക്കുന്ന മരങ്ങൾ നമുക്ക് നിലവിലൂടെ ഉണ്ട്. അങ്ങനെയുള്ള തടികൾ നമുക്കിവിടെ ഉണ്ട്.
അതെ അതെ.
അതുകൊണ്ട് തേക്ക് എന്ന് പറയുന്നത് രാജകീയ വൃക്ഷമാണ്. അത് സർക്കാർ അംഗീകരിച്ചിരിക്കുന്ന മരമാണ്. അതിനകത്ത് അത് കൃഷി ചെയ്തുകൊണ്ട് ഒരിക്കലും പരാജയപ്പെടുകയില്ല. പിന്നെ മുറിച്ച് കൊണ്ടുപോകുന്നതിനുള്ള ബുദ്ധിമുട്ട് അങ്ങനെ ഒരു സംഭവമില്ല. ആകെ ഉള്ളതെന്ന് പറയുന്നത് ഇനി ഒരു വില്ലേജ് ഓഫീസിൽ നിന്ന് ഒരു കട്ടിങ് പെർമിറ്റ്, അത് കച്ചവടക്കാർ നമ്മൾ നമ്മുടെ കരട ചലസിൻ്റെ കോപ്പി കൊടുത്തു കഴിഞ്ഞാൽ അവർ പോയി പെർമിറ്റ് എടുത്തോളും. പിന്നെ തടി അവർ കൊണ്ടുപോയിക്കോളും.
ആ,
അതിനകത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളും നിലവിലില്ല.
നിലവിലില്ല.
ഇത് നേഴ്സറിയുടെ തൊട്ട് ചേർന്ന ഒരു ഇരുന്നൂറ് മീറ്റർ ചേർന്നുള്ള എൻ്റെ ഒരു സുഹൃത്ത് ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. പുള്ളി വെച്ചിരിക്കുന്ന തോട്ടമാണിത്. ആദ്യം ഒരു നൂറെണ്ണം ഇത് ബോർഡർ വഴി അങ്ങ് വെച്ചു. ഒരു ഇപ്പോൾ എട്ടര വർഷം കഴിഞ്ഞു. ഏതാണ്ട് ഒരു മുപ്പത്തിയഞ്ച് ഇഞ്ച് മുതൽ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ഇഞ്ച് അങ്ങനെ വളർന്നു നിൽക്കുന്നു.
വളർന്നിട്ടുണ്ട്.
ഇത് ഈ നൂറെണ്ണം വെച്ച് വിജയിച്ചതുകൊണ്ട് അദ്ദേഹം തന്നെ ഒരു നാല് ഏക്കർ അപ്പുറം ചെയ്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് പോയി കാണാം.
നാലേക്കർ വെച്ചിട്ട് ഇപ്പോൾ എത്ര നാളെ?
അതിപ്പോൾ അഞ്ച് വർഷം അഞ്ച് വർഷം.
അഞ്ച് വർഷമായി.
ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്ത് ബിജോ വെച്ചിരിക്കുന്ന ഒരു നാല് ഏക്കർ തേക്കിൻ്റെ പുരയിടം. അവർ നൂറെണ്ണം വെച്ച് വിജയിച്ചതുകൊണ്ടാണ് ഇത് നാല് ഏക്കറിലേക്ക് വെക്കാനായിട്ട് പോയത്. ഇതിനകത്ത് കണ്ടോ ഇന്റർക്രോപ്പ് ചെയ്തിരിക്കുന്നത് കാപ്പിയാണ് ചെയ്തിരിക്കുന്നത്.
കാപ്പിയാണല്ലേ?
ആ അതാ ഞാൻ കാപ്പി ഓരോരുത്തർക്ക് ഇഷ്ടമനുസരിച്ച് നമുക്ക് ഏതാണ് ചെയ്യാം.
ഇടവേളയായിട്ട് ഇങ്ങനെ ചെയ്യാം ചെയ്യാൻ പറ്റും.
ഇടവേളയായിട്ട് ചെയ്യാം. അപ്പം നമുക്ക് വരുമാനം അതിനകത്ത് ഉണ്ടാകുകയും ചെയ്യുമല്ലോ.
ചെയ്യും. ഇത് ഏകദേശം എല്ലാം ഒരേ ആ, ഇതായിട്ട്.
ആ ഒരേ രീതി പതിനഞ്ചടി ഞാൻ പറഞ്ഞല്ലോ, പതിനഞ്ചടി ഗ്യാപ്പിൽ നട്ടിരിക്കുന്ന ഒരു തോട്ടമായത്.
ആ അതെ.
ആ ഈ അകലത്തിൽ വേണം മിനിമം നടാൻ.
ഉം. ഇതാണ് ഒരു കറക്റ്റ് മാതൃകാ തോട്ടം അല്ലേ?
മാതൃകാ തോട്ടം. ആ എൻ്റേത് ആദ്യത്തെ പരീക്ഷണ തോട്ടം എന്ന് വേണേൽ പറയാം.
മാതൃകാ തോട്ടം. ആ, അത് പരീക്ഷണ തോട്ടമാണ്.
പരീക്ഷണ തോട്ടം അത് വിജയ് അത് വിജയമായിരുന്നു.
അതുകൊണ്ടാണ് ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം ആ
പക്ഷേ അതിലും നമ്മൾ അപ്ഡേഷൻ നടത്തണമല്ലോ, എന്താണ് അതിൻ്റെ കുറവ് നോക്കിയിട്ട്.
നടത്തണം. അതെ
ആ അതാണ് ഞാൻ പറയുന്നത്. ഇപ്പം നിലവിൽ പതിനഞ്ചടിക്ക് നടാൻ പറയുന്നതിൻ്റെ കാര്യം.
ആ, അതെ അതെ. നമ്മുടെ നഴ്സറി ടൈമിങ് എങ്ങനെയാണ് സാർ?
സാറേ, അതിപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ തന്നെ തൊട്ടടുത്ത് ചേർന്ന് തന്നെയാണ് താമസം.
ആ,
അപ്പോൾ ഏത് രാത്രിക്ക് വന്നാലും എപ്പോൾ വന്നാലും പകൽ രാ വെളുപ്പിന് വന്നാലും നമ്മൾ തൈ എടുത്ത് കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ്.
ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് വർക്ക് ചെയ്യുന്ന നഴ്സറിയാണിത്.
അതെ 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 അതെ.
ദേ ഈ ഓഫീസിൻ്റെ അകത്ത് കുറച്ച് അവാർഡുകളൊക്കെ ഇരിക്കുന്നുള്ളൂ. ഇത്
ആ ഇത് ടിഷ്യൂ കൾച്ചർ തേക്ക് കേരളത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് മംഗളംകാർ എനിക്ക് തന്നൊരു അവാർഡാണ്, മംഗളത്തിൻ്റെ അവാർഡാണ്.
ഓ, മംഗളത്തിൻ്റെ അവാർഡാണ്. ഓക്കെ ഓക്കെ.
ആ
പിന്നെ കുറച്ച് പത്രവാർത്തകളും ഉണ്ടല്ലേ ഇവിടെ?
ആ പേപ്പർ കട്ടിങ്ങുകളും ഉണ്ട്.
ആ അതെ.
ആ.